Hi dears, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്ക് ഈ കുസൈസ് ആസ്റ്റർ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ ദുബായ് കിസൈസ് ആസ്റ്റർ ഹോസ്പിറ്റൽ. അവിടെ എനിക്കൊരു ചെക്കപ്പ് ഉണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്താണ് കേട്ടോ നമ്മുടെ ഈ കാറ്റിൽ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഈ കാറ്റിൽ മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഗേറ്റ് നമ്പർ 3 കൂടി നമ്മളിവിടെ എൻ്റർ ആയിട്ടിരിക്കുകയാണ്. സോ ഇതാണ് കാറ്റിൽ മാർക്കറ്റിൻ്റെ ഗേറ്റ് 3 ഗേറ്റ് വരുന്നത് കേട്ടോ. ഇതിന് എൻ്റർ ആകുമ്പോൾ ഇതേപോലെ കുറച്ച് സൈൻ ബോർഡ്സ് ഉണ്ട്. കാരണം ഇവിടെ പലതരത്തിലുള്ള ആനിമൽസ് ഉണ്ട്. ലൈക്ക് കവുണ്ട്, ആടുകളുടെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്, കോഴികളുണ്ട്, അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഈ ഗേറ്റ് 3യുടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഇന്ന് പോകുന്നുള്ളൂ. നോക്കിയേ, ആദ്യം തന്നെ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് നെയ്യ് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നെയ്യിൽ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടോയെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കി നന്നായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്നുകൂടി ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടോയെന്ന് അറിയണമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ കുറച്ച് മുട്ടയും വാങ്ങാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും തന്നെ വാങ്ങുന്നില്ല കേട്ടോ. ഇവിടെ വളരെ വലിയ ക്യൂ ആണ്. അറബ്സൊക്കെ വന്ന് പാല് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ അവർ പറഞ്ഞു നെയ്യൊക്കെ ഉണ്ടാക്കുന്നത് ഈ ഒരു ഫാമിൽ നിന്നല്ല, വേറെ അവർക്ക് ഫാമുണ്ട്. അപ്പോൾ ആ ഫാമിൽ നിന്ന് വരുന്ന നെയ്യാണെന്നാണ് പറഞ്ഞത്. കാരണം ഹൈജീൻ്റെ കാര്യത്തിൽ അത്ര ഹൈജീൻ അല്ല, നമ്മൾ നാട്ടിലൊക്കെ പശുവിനെ നോക്കുന്ന അത്രയും ഹൈജീനായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ പേഴ്സണലി. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ദേ മുട്ട മേടിച്ചു. നല്ല നല്ല നാടൻ കോഴിയുടെ മുട്ടയാണ്. കുറേ കോഴികളൊക്കെ ഇതിൽ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ജസ്റ്റ് കുറച്ച് ഷോർട്സ് നിങ്ങൾക്ക് കാണാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ പശുവിനെ ആടിനെയൊക്കെ കാണുന്നത്.
No, no, chicken. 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 Chicken.
വാടാ വാടാ ഇന്നു, അതവന്റെ വീട്ടിലേക്ക് പൊക്കോളൂ. അത് എല്ലാത്തിനും കുളിച്ച് റെഡിയാക്കി. ഹലോ.
Hello. Hello.
നിന്റെ ഓമനിക്കല് കേട്ടിട്ട് പേടിയാണല്ലോ ആടിന്. അവൻ ഓടിപ്പോയി. നീ എന്നെ കണ്ടപ്പോ അവനോർത്ത് ബേറാന്ന്. എന്റെ ഡ്രസ്സ് ബേർ പോലത്തെ അതാ. വാടാ നീ വാൽ.
Maybe we can make me just like a go, like a fur,
Dress. Offer.
like a car.
Yeah, we can. അവൻ ഉറങ്ങ തിന്നട്ടെ, ഒന്ന് ശല്യാക്കല്ല.
അന്ന് ഞാൻ ശല്യാക്കും.